Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. കോഴികളെ, താറാവിനെ, ബേഡ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീഡിയോ സ്കിപ്പ് ഒരുപാട് എല്ലാത്തിൻ്റെയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വഴിയെ പറയുന്നുണ്ട്, വിലയും ഒക്കെ ഉൾപ്പെടെ പറയുന്നുണ്ട്. വീഡിയോ ഇപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ കോഴികളെ വാങ്ങിക്കാനും താറാവിനെ വാങ്ങിക്കാനും ഒക്കെ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. നമുക്ക് ഒരുപാട് പേര് അങ്ങനെ അയച്ചു തന്ന നമ്പരാണെന്നും പറഞ്ഞ് നമ്മൾ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടാണല്ലോ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഒരുപാട് പേര് നമുക്ക് അങ്ങനെ വിളിക്കാറുണ്ട്, ഡെയിലി കോൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ കോഴികളെ താറാവിനെയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇന്ന് ഇതാ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ നേക്കിനെക്കാണ്. നേക്കിനെക്ക് നമ്മളോട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കോഴിയാണ് നേക്കിനെക്ക്. അപ്പോൾ ഇതാ ഇന്ന് കുറച്ച് നമുക്ക് നേക്കിനെക്കുണ്ട്. അപ്പോൾ നേക്കിനെക്കെല്ലാം നമുക്ക് സെയിലിംഗ് ഉള്ളതാണ്. അപ്പോൾ നേക്കിനെക്ക് വേണ്ടവർ നമുക്ക് പ്രത്യേകം അറിയിക്കാം, മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ 1.5 മാസം പ്രായമായതാണ്. ഇതിൻ്റെ റേറ്റ് 120 രൂപ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് പിന്നെ ഇത് അടുത്തതായിട്ടുള്ളത് തനി നാടൻ കോഴികളാണ്. നാടൻ കോഴികളെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് 2.5 മാസം പ്രായമായ കോഴികളാണ്. എല്ലാം നല്ല ആരോഗ്യത്തോടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളാണ്. ഇതിനെ നിങ്ങൾക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞു കോഴികൾ മാത്രമാണോ നിങ്ങൾക്ക് വലിയ കോഴികളില്ലേ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്. 2.5 മാസം പ്രായമായതാണ്. അപ്പോൾ ഈ 2.5 മാസം പ്രായമായതിലും പൂവൻ വളരെ കുറവാണ്. എല്ലാം പെടകളാണ് കൂടുതലുള്ളത്. വളരെ തുച്ഛം, ഒന്ന് രണ്ടോ മൂന്നോ പൂവൻ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ, ബാക്കിയുള്ള എല്ലാം പെടകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പെടക്കോഴികൾ, അതായത് 2.5 മാസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചിലർ ചോദിക്കും ഇതാണ് ചെറുതാണല്ലോ എന്ന് തോന്നിയേക്കാം. നാടൻ കോഴികൾ ഒരുപാട് വലിപ്പം വെക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഓർമ്മയിൽ വെക്കുക. ഒരുപാട് പെട്ടെന്ന് വലിപ്പം വെക്കില്ല. ഇപ്പോൾ 2.5 മാസം എന്ന് വെച്ചാൽ അവർ വളരെ സ്ലോവിലായിരിക്കും അതിൻ്റെ വളർച്ച. അപ്പോൾ അതെ, ഇതാണ് പക്കാ നാടനാണ്. അതിൻ്റെ അകത്ത് ഒരു ഇതുമില്ല, നല്ല നാടൻ കോഴികളാണ്. ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ്. 2.5 മാസം പ്രായം കഴിഞ്ഞതാണ് കേട്ടോ. പിന്നെയുള്ളത് ബ്രഹ്മേൻ്റെ ക്രോസാണ്. ബ്രഹ്മ ക്രോസ് കോഴികളാണ്. അപ്പോൾ ഇവരെ നമുക്ക് സെയിലിങ്ങിലുള്ളതാണ്. ഇതിപ്പോൾ 1.5 മാസം പ്രായമായിട്ടുള്ളൂ. 1.5 മാസം നിങ്ങൾക്ക് ബ്രഹ്മാൻ്റെ ക്രോസ്, ഒറിജിനൽ ബ്രഹ്മയല്ല, ക്രോസാണ് കേട്ടോ. ക്രോസ് ചെറിയ ബൂട്ടൊക്കെ ഉണ്ടായിട്ട് നല്ല ഭംഗിയുള്ള കോഴികളാണ്. നിങ്ങൾക്ക് ഇതിനെ വളർത്താവുന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ വെക്കുന്ന കോഴിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പൂവനെയൊക്കെ എടുത്താണെങ്കിലും നല്ല വലിപ്പം വെക്കും.
പൂവൻ വളരെ കുറവാണ് ഇതിൻ്റെ അകത്ത്. ബാക്കി ഒന്നോ രണ്ടോ പൂവൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്തും കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും, രണ്ടോ മൂന്നോ പൂവൻ മാത്രമേ ഉള്ളൂ. കൂടുതലും പിടകളാണ് കിടക്കുന്നത്. നല്ല മുട്ടയിടാനും ഒക്കെ നല്ല കോഴികളാണ്. വലിപ്പം വെക്കുന്ന നല്ലൊരു കോഴിയാണ്. ഇതിനെ നിങ്ങൾക്ക് സെയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് വരുന്നത് 175 രൂപയാണ്. കുറച്ച് ഇതും ബ്രഹ്മയാണ്. ബ്രഹ്മ അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ള കോഴികളാണ് കേട്ടോ. നാടൻ കോഴികളെ പോലെ വളർത്താൻ പറ്റിയ നല്ലൊരു കോഴി തന്നെയാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച അതേ കോഴി തന്നെയാണ്. 2.5 മാസം പ്രായമായത്. ഇത് വീണ്ടും കാണിച്ചതെന്താണെന്ന് വെച്ചാൽ പലർക്കും സംശയം ഉണ്ടാകും, നാടൻ കോഴികൾ തന്നെയാണോ അല്ലെങ്കിൽ ക്രോസ് ആണോ എന്നൊക്കെ. ക്രോസ് ഒന്നും അല്ല, നാടൻ കോഴികൾ തന്നെയാണ് ടേക്ക് കിടക്കുന്നത്. വലിപ്പത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ വലിപ്പം അത്യാവശ്യം 2.5 മാസം പ്രായമായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ആ വലിപ്പം. ഇനി കുഞ്ഞു കോഴിയാണെന്ന് തോന്നിക്കേണ്ട, ക്യാമറയിൽ ചിലപ്പോൾ ചെറിയ കോഴിയായിട്ടൊക്കെ തോന്നിയേക്കാം. എന്നാലും അത്യാവശ്യം വലിപ്പം 2.5 മാസത്തിൻ്റെ വലിപ്പം അത്യാവശ്യമായിട്ടുണ്ട്. ഈ കുഞ്ഞു കോഴിയെ വളർത്താൻ ഒരുപാട് പേർക്ക് മേടിക്കാനൊക്കെ മടി തോന്നിയിട്ട് നമ്മോട് ചോദിച്ചിട്ടുണ്ട്, 2 മാസം പ്രായമുള്ളതുണ്ടോ അല്ലെങ്കിൽ 3 മാസം പ്രായമുള്ളതുണ്ടോ എന്നൊക്കെ നമ്മോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടിയുള്ളൊരു വീഡിയോ ആണ്. അവർക്ക് ചിലപ്പോൾ കുഞ്ഞിനെ ഒരു നോക്കാൻ അത്രയും നോക്കി വളർത്തണ്ടേ എന്നുള്ളൊരു മടിയൊക്കെ ഉണ്ടാവാം. അപ്പം അതുകൊണ്ടാണ്. ചത്തു പോകത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ എല്ലാവരും പറയും കുഞ്ഞു കോഴികളെ കൊണ്ടുപോകുന്നത് ചത്തു പോകില്ല, ചത്തൊന്നും പോകത്തില്ല. നമ്മൾ നോക്കണ പോലെ ഇരിക്കും നമ്മുടെ കോഴികളെ വളർച്ച. വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ വിളിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് താറാവുണ്ട്. താറാവ് ദാ ഇത് നല്ല കുട്ടനാടൻ താറാവാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള താറാവ് തന്നെയാണ്. ഒരു അസുഖവും ഇല്ലാത്ത താറാവാണ് കേട്ടോ. അതാദ്യം പറയാം. ഒരു അസുഖവും ഇല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള താറാവ് തന്നെയാണ്. നല്ല വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇട്ടത്. പിന്നെ ഇത് നമുക്ക് സെയിലിങ്ങുള്ളതാണ്. 7 മാസം പ്രായമായത് മുട്ടയിട്ട് തുടങ്ങിയതാണ്. ഇതിപ്പോൾ 7 മാസം ആയിട്ടുണ്ട്. അതായത് മുട്ടയിടാൻ തുടങ്ങുന്നത് 6 മാസം കഴിയുമ്പോഴാണ് മുട്ടയിടാൻ തുടങ്ങുന്നത്. അപ്പോൾ 7 മാസമായിട്ട് മുട്ടയിട്ട് തുടങ്ങിയ ഒരു ഇതാണ്. ഒരുപാട് പ്രായമുള്ള താറാവൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് അറിയാവുന്ന നല്ല വിശ്വാസമായ ഒരു farming തന്നെയാണ് നമ്മൾ എടുക്കുന്ന വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.